നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഒന്നും പറയാനില്ല, എല്ലാവരും വന്നതിൽ വളരെ സന്തോഷം. കുറച്ചധികം ആളുകളായിപ്പോയി, അതിന്റെ ഒരു ബഹളവും തിരക്കും ഉണ്ടായിരുന്നു. നന്ദിയുണ്ട്, ഇത്രയും വലിയൊരു സ്കെയിലിൽ പോകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. കൂടുതലൊന്നും പറയാനില്ല, വളരെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ് ഭാഗ്യ സുരേഷ്.
അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ താരവിവാഹങ്ങളിലൊന്നായിരുന്നു ഭാഗ്യയുടേത്. ശ്രേയസ് മോഹനായിരുന്നു വരൻ. ഭാഗ്യയ്ക്ക് ഒരു ചെറിയ ചടങ്ങായി വിവാഹം നടത്തണമെന്നായിരുന്നു താല്പര്യം. പക്ഷേ സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ വീട്ടിലെ ആദ്യത്തെ വിവാഹമായതുകൊണ്ട് ഒരുപാട് മേഖലകളിൽ നിന്നുള്ള ആളുകൾ പങ്കെടുക്കാനുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വധൂവരന്മാരെ ആശീർവദിച്ചിരുന്നു. സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിവാഹത്തിലും എറണാകുളത്തെ വിവാഹ സൽക്കാരത്തിലും പങ്കെടുത്തത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചടങ്ങിനു ശേഷം ഗോകുലം കൺവെൻഷൻ സെന്ററിൽ അന്നു തന്നെ റിസപ്ഷൻ സംഘടിപ്പിച്ചിരുന്നു. പിന്നീട് ജനുവരി പത്തൊൻപതിന് കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ച് സിനിമാ സുഹൃത്തുക്കൾക്കായി പ്രത്യേക വിരുന്നും സുരേഷ് ഗോപി നടത്തി. മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത്, മക്കളായ ദുൽഖർ, സുറുമി, ദുൽഖറിന്റെ ഭാര്യ അമാൽ എന്നിവർ വിവാഹ സൽക്കാരത്തിന് എത്തിയിരുന്നു. ശ്രീനിവാസനും ഭാര്യയും കുഞ്ചാക്കോ ബോബനും കുടുംബവും ജയറാമും പാർവതിയും ടൊവിനോയും കുടുംബവും ജയസൂര്യയും കുടുംബവും ലാൽ, സുരേഷ് കൃഷ്ണ, ഹണി റോസ് ഉൾപ്പെടെയുള്ള വലിയ താരനിര അതിഥികളായി എത്തിയിരുന്നു. തുടർന്ന് അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി ഇരുപതിന് തിരുവനന്തപുരത്തും റിസപ്ഷൻ നടത്തി. Entertainment desk, third eye news.